നമ്മുടെ ജീവിതത്തിലെ ഇത്രയും കാലം നമ്മളെ വളർത്തി കൊണ്ടുവന്ന, വളർത്തിയിട്ടില്ല സത്യത്തിൽ, പക്ഷെ നമുക്ക് വേണമെങ്കിൽ പറയാം എന്ത്, വളർത്തി കൊണ്ടുവന്ന ആൾക്കാരുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ മുഴുവൻ നമ്മളിലുണ്ട്. ഓക്കെ, അപ്പോൾ അത് പല രീതിയിൽ പല കയറുകളായിട്ട് കെട്ടിക്കുടുങ്ങി കിടക്കുകയാണ്. അത് ജട ബാധിച്ച് കിടക്കുകയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ. അപ്പം അതിനെ ആ കെട്ടഴിക്കാൻ നമ്മൾ നോക്കുമ്പം നമുക്കത് ഒരുപാട് പണിയുള്ളത് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ മനസ്സിലാക്കുക എന്നുള്ളൊരു ഭാഗത്തേക്ക് വളരെ ഈസി ആയിട്ട് ഈ കെട്ടുകൾ അഴിക്കാതെ മനസ്സ് എന്ന് പറയുന്ന പുതിയൊരു സംരംഭത്തിന് നമ്മൾ രൂപം കൊടുത്ത്, മനസ്സവിടെ ഉള്ളതാണ്, പക്ഷെ നമ്മൾ ഈ മനസ്സിനെ ആശ്രയിക്കാൻ തുടങ്ങി. അതായത് ഈ കെട്ടുകൾ അഴിച്ച് നമ്മളെ ശുദ്ധീകരിക്കുന്നതിന് പകരം നമ്മൾ ഈ കെട്ട് വലിച്ചു പൊട്ടിച്ചിട്ട് അവിടെ മനസ്സെന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവന്നിട്ട് ഈ മനസ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്ത് മറ്റുള്ളതിനെ എല്ലാം നിയന്ത്രിക്കാൻ തുടങ്ങി. ആക്ച്വലി ഈ കെട്ടിൻ്റെ ആ ഒരു കോൺസിക്വൻസ് ആണ് നമ്മൾ മനസ്സുപയോഗിച്ച് മറ്റൊന്നിനെ കൺട്രോൾ ചെയ്യണത്. ഈ കെട്ടഴിക്കാൻ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ഇപ്പം നമ്മൾ ചെയ്യണ പ്രവൃത്തി വളരെ ശ്രദ്ധിച്ച് ചെയ്ത് പോയാൽ മതി. മറ്റേത് മനസ്സിനെ ഉപയോഗിക്കുമ്പം ഇപ്പോഴും ആ മാനസികാവസ്ഥയിൽ മാറ്റമില്ലാത്തത് കൊണ്ട് മനസ്സുകൊണ്ട് എന്ത് ചെയ്താലും കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ പോണുള്ളൂ. മറിച്ച് ഇപ്പം ചെയ്യുന്ന പ്രവൃത്തിയെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന കെട്ടുകൾ നമ്മൾ പോലും അഴിക്കാതെ അഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പം നമ്മൾ നമ്മളെ കെട്ടില്ലാതെ കൊണ്ടുപോകുമ്പോൾ. മറ്റേത് കെട്ടില്ലാതെ നമ്മളെ കൊണ്ടുപോകണമെന്നുള്ള തോന്നലിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് പ്രോബ്ലംസ് ഉണ്ട്, പക്ഷെ ആ പ്രോബ്ലംസിനെ അംഗീകരിക്കാൻ പറ്റണില്ല. അപ്പം നമ്മളെ കെട്ടില്ലാതെ കൊണ്ടുപോവാൻ നമ്മളെവിടെയും കൊണ്ടുപോയി കെട്ടണ്ട, എല്ലാവരും മനസ്സിൽ കൊണ്ടുപോയി കെട്ടുക. അപ്പം എന്താണ്, കുറേ കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് നമ്മൾ പ്രവർത്തിക്കാതെ നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലാണ് പ്ലാൻ ചെയ്തിട്ട്. മനസ്സിലായോ? ഇല്ല, അതൊരിക്കലും ഡെവലപ്മെൻ്റ് അല്ല. ആ ഡെവലപ്മെൻറ്റിന് നമ്മൾ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് താഴെയാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും പാസ്റ്റിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കെട്ടഴിച്ചാൽ മാത്രമേ ഒരു വ്യക്തിക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ യോഗത്തിലെത്തണമെങ്കിൽ എന്ത് വേണം? ഇപ്പം ചെയ്യുന്ന പ്രവൃത്തികളെ വളരെ രസകരമായി വളരെ ആസ്വദിച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ കെട്ട് പൊട്ടുന്നത് നമുക്ക് കാണാം. വളരെ സിമ്പിളാണേ. മറിച്ച് ഇത് പൊട്ടിക്കാതിരുന്നിട്ട് എങ്ങനെയെല്ലാം പ്ലാൻ ചെയ്തിട്ടും, കാരണം ഇത് ഓൾറെഡി അവിടെ കെട്ടിപ്പോയില്ലേ, ഒരു രക്ഷയില്ല.